നിനക്ക് നാണമില്ലേ? നിനക്ക് നിർത്തിപ്പോയിക്കൂടെ? നിനക്ക് ചത്തൂടെ?
ഈ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം രേണു സുധിക്ക് ഒരുപാട് ഫാൻസ് കൂടി. അപ്പൊ രേണു സുധി നന്ദി പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നാണ് പറയണത്.
അത് രേണുസുധി എന്നോട് നന്ദി പറയണ്ടേ? വളരെ റഫായിട്ട് സംസാരിക്കുമ്പോൾ മറ്റപ്പുറത്തിരുന്ന് ചിലപ്പോൾ പുച്ഛിച്ച് ചിരിക്കുന്ന കുറെ എണ്ണങ്ങളുണ്ട്, ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, ലോക അഹങ്കാരികൾ അവർ. കണ്ടോ എന്തൊരു അഹങ്കാരി, ചിരിക്കുക എന്നർത്ഥം നമ്മൾ വെറും വെറും പുല്ലുകൾ. അത് വളരെ മോശമാണ് ഡോക്ടർ, ഇതൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല.
You are doing gaslighting. Sharika ഇപ്പൊ യൂസ് ചെയ്യുന്ന ടെക്നിക്ക്, പശുവിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പശുവിനെ തെങ്ങി കെട്ടിയിട്ടിട്ട് തെങ്ങിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
സ്ലൈറ്റിംഗ് ഡോക്ടർ ആണെങ്കിൽ വേറെ എന്തൊക്കെയാ എന്നോട് ചോദിക്കുന്നത്?
ഞാൻ പറയുന്നത്,
പറയേണ്ടി വരും, തെങ്ങിന് ബലമില്ലെങ്കിൽ ചിലപ്പോൾ പറയേണ്ടി വരും, പശുവോട് കഴിഞ്ഞോ തെങ്ങിനെ കുറിച്ച് പറയേണ്ടി വരും.
are you okay?
Yeah, I am okay.
Did you drink something?
ആ എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള ഹോട്ട് സീറ്റിൽ നിങ്ങളോട് മറുപടി പറയാനായിട്ട്.
എന്നാ ശാരിക എഴുന്നേറ്റ് പൊക്കോളൂ, പൊക്കോളൂ,
ഞാൻ എഴുന്നേറ്റ് പോകും. ഇങ്ങനെയുള്ള Hot seat കാണാൻ നിങ്ങൾ ആദ്യം പഠിച്ചിട്ട് വരും എങ്ങനെയാ Hot seat ചെയ്യുന്നതെന്ന്.
എഴുന്നേറ്റ് പൊക്കോളൂ, പെട്ടെന്ന് പൊക്കോളൂ, പോ.
ഞാൻ ഞാൻ പോകും. അപ്പോൾ എനിക്ക് താല്പര്യമില്ല. ഞാനൊരു anchor ആണെന്നൊരു പരിഗണന പോലും തരാതെ നിങ്ങൾ വളരെ പുച്ഛിച്ച് അട്ടഹസിച്ചുകൊണ്ട് എന്നോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. എനിക്കത് എനിക്കിത് ഷോ അല്ലെന്ന് എനിക്കറിയാം. എനിക്ക് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. I am totally.
Sharika കരയാൻ വേണ്ടി മാത്രം ഇപ്പൊ ഇവിടെ എന്താ സംസാരിച്ചത്?
അയ്യേ, ആര് കരഞ്ഞു? അത് നിങ്ങളുടെ തോന്നല അതൊക്കെ.
എനിക്കറിയാം ശാരിക കരയുന്നില്ലാന്ന്.
അയ്യടാ, കരയുന്നു പോലും. അത് വെച്ച് പുളിക്കും. ഞാൻ ക്യാമറ മുമ്പിൽ ഒരു കാലത്ത് കരയാൻ പോകുന്നില്ല.
Hot seat അന്തസ്സായിട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയണത്.
അന്തസ്, how can you അങ്ങനെ ഒരു വേർഡ് യൂസ് ചെയ്യാൻ എങ്ങനെ താങ്കൾക്ക് ധൈര്യം വരുന്നത്? അന്തസ്, അന്തസ്സിന്റെ അർത്ഥം എന്താണ്? കറക്റ്റ് ഉള്ള അർത്ഥം എന്താണെന്ന് ഡോക്ടർക്ക് അറിയാമോ? നിങ്ങളുടെ ചിരി ആദ്യം ഒന്ന് നിർത്തും. എനിക്ക് എനിക്ക് തീരെ പിടിക്കുന്നില്ല ഏട്ടാ നിങ്ങളുടെ ചിരി.
ശാരി
എന്ത് കാര്യം പറഞ്ഞാൽ അട്ടഹസിക്കുക.
ശാരിക Hot seat ചെയ്യുന്നത് ശാരികയുടെ സ്റ്റൈലിലാണെങ്കിൽ ഞാൻ Hot seat ചെയ്യുന്നത് ഇങ്ങനെയാണ്.
ഒരാളുടെ മുമ്പിൽ ഇരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് പുച്ഛിച്ച് ചിരിക്കുക എന്നാണോ നിങ്ങളുടെ സ്റ്റൈല്? നിങ്ങളുടെ പേഷ്യന്റ് മുമ്പിൽ നിങ്ങൾ അട്ടഹസിക്കുക.
ശാരിക ചിരി
ഇങ്ങനെ അനാലിസിസ്, നിങ്ങൾ ആര് അനാലിസിസ് ചെയ്യാൻ?
psychologist, clinical psychologist, R C registered psychologist.
ജഡ്ജിയോ? ആ clinical psychologist ഒക്കെ പേഷ്യന്റ് അടിക്കാൻ മതി, അവരെ പേടിപ്പിച്ചാൽ മതി, എന്നെ പേടിപ്പിക്കണ്ട. ഞാൻ പേടിക്കില്ല.
Again പറയുന്നു, ആ ഏത് ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആണ് പേഷ്യന്റിനെ പേടിപ്പിക്കുന്നത്?
നിങ്ങൾ പേടിപ്പിക്കുന്ന എനിക്ക് തോന്നുന്നു. എന്റെ ജീവിതത്തിൽ ഇങ്ങനത്തെ വേഴ്സ് ആയിട്ട് ക്ലിനിക്കൽ സൈക്കോളജി ഞാൻ കണ്ടിട്ടില്ല. വിചാരിച്ചു കാമായിരിക്കുന്നു. പക്ഷേ you are such a horrible lady.
Again you are trying to ആ see again personal attack, harassment, character assassination.
എന്നെ ഹരാസ് ചെയ്യാൻ നിങ്ങൾക്ക് പേഴ്സണൽ അറ്റാക്ക് ചെയ്യാം. ഏഹ് ഞാൻ നിങ്ങളോട് തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ ഇതിനു മുമ്പ് ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ടില്ല, നിങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല. ഏഹ് എന്നിട്ട് നിങ്ങൾ എന്നെ വന്നിരുന്ന് ഹരാസ് ചെയ്യുന്നു. Who who gave you that right?
Hi hello welcome back to my YouTube channel. അപ്പോൾ ദാ milestone ഇൽ കുറച്ച് കാലങ്ങൾക്ക് മുന്നേ തൊട്ട് Hot seat എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് നടത്തുന്നതെന്നാണ് ശാരിക തന്നെ പറയുന്നത്. എന്തായാലും അങ്ങനെയുള്ള രണ്ട് മൂന്ന് ഷോകൾ കഴിഞ്ഞപ്പോൾ ശാരിക എന്ന് പറയുന്ന ആങ്കറെ വളരെയധികം നെഗറ്റീവുകൾ കൊണ്ട് മൂടി പബ്ലിക്. അത് ശാരികയിൽ ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാക്കിയെന്ന് കഴിഞ്ഞൊരു ഇന്റർവ്യൂ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അപ്പോൾ രേണു സുധി എന്നെ സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളൊരു വിഷമത്തിൽ തന്നെയായിരുന്നു ശാരിക അന്ന് സംസാരിച്ചിട്ടുള്ളത്. ഇതൊക്കെ സ്ക്രിപ്റ്റഡ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. എങ്കിൽ പോലും ആൾക്കാർ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ ഈ ഒരു പ്രോഗ്രാം ഒക്കെ കൊണ്ടുവരുന്നത്. എന്തായാലും ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു സൈക്കോളജിസ്റ്റിനെ കൊണ്ടുവന്നിട്ട് ശാരികയോട് ഹോട്ട് സീറ്റിൽ ഇരിക്കാൻ പറയുന്ന രീതിയിലുള്ള ഒരു പ്രോഗ്രാം തന്നെയാണ് വന്നിട്ടുള്ളത്. വളരെ പലർക്കും ഇതൊരു രസകരമായിട്ട് തന്നെ തോന്നും. കാരണം ശാരിക എന്ന് പറയുന്ന വ്യക്തിയോട് ഈ ഒരു ഇന്റർവ്യൂ ഒക്കെ കണ്ടതിന് ശേഷം ഒരു ദേഷ്യം തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ ഇവരെന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്നൊക്കെ ചിന്തിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു പ്രോഗ്രാം കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നതായിട്ട് കാണാം. കാരണം കമന്റ് ബോക്സ് നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാകും. എന്തായാലും ശാരികയോട് വളരെ മോശം രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ശാരിക എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് ചൂണ്ടി ചൂണ്ടി കാണിക്കുന്ന രീതിയിൽ തന്നെയാണ് ആ ഒരു സൈക്കോളജിസ്റ്റ് പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ ചോദിക്കുമ്പോൾ ശാരിക ഭയങ്കരമായിട്ട് പ്രൊവോക്ഡ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് തന്നെയാണ് രേണുസുധിയുടെ കാര്യത്തിലും ചെയ്തിട്ടുള്ളത്. അതായത് ഇത് തന്നെയാണ് ശാരിക രേണുസുധിയോട് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് ശാരിക അവിടെ മറന്നു പോവുകയാണ്. ശാരിക എന്നിട്ട് പ്രൊവോക്ഡ് ആയിട്ട് പലതരത്തിലുള്ള സംസാരങ്ങൾ തന്നെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള ഒരു ഷോ തന്നെയാണ്. കാരണം ഇതൊരു സ്ക്രിപ്റ്റഡ് വേർഷൻ തന്നെയാണ്. എങ്കിലും ആരാധകർ എന്താണ് അല്ലെങ്കിൽ പബ്ലിക്കിന്റെ പൾസ് എന്താണെന്ന് അറിഞ്ഞു തന്നെയാണ് ഈ ഒരു milestone ഈ ഒരു ഷോ കൊണ്ടുവന്നിട്ടുള്ളത്. സൈക്കോളജിസ്റ്റിനെ കൊണ്ടുവന്നിരുത്തി വളരെ മോശമായ രീതിയിൽ ശാരികയെ എത്തിക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും രേണുസുധിയോട് താൻ ചോദിച്ച കാര്യങ്ങളൊക്കെ രേണുസുധിയും അറിഞ്ഞിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഇതൊരു സ്ക്രിപ്റ്റഡ് ആണ്, എനിക്കത് ഒരു മാറ്റവും അല്ലെങ്കിൽ എനിക്കതിലൊരു നെഗറ്റീവായിട്ടൊന്നും തോന്നിയിട്ടില്ല, ഞാൻ കാരണം അവർക്ക് നല്ലതാണ് ഉണ്ടായിട്ടുള്ളതെന്ന് തന്നെയാണ് അവർ പറയുന്നത്. പക്ഷെ എന്ത് രീതിയിലായാലും എന്നോടിങ്ങനെ നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്, എനിക്ക് ആങ്കർ എന്നുള്ളൊരു പരിഗണന പോലും തരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് തന്നെയാണ് ശാരിക ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. മറ്റുള്ളവരോട് മോശം രീതിയിൽ ബിഹേവ് ചെയ്യുന്ന ശാരികയ്ക്ക് ആ ഒരു ഷോയിൽ തന്നെ തനിക്ക് അതേ അനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെയാണ് പ്രൊവോക്കായി തോന്നുന്നത് അല്ലെങ്കിൽ പ്രൊവോക്ഡ് ആവുന്നത് എന്ന് തന്നെയാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇത് തന്നെയാണല്ലോ ആ ഷോ ആഗ്രഹിക്കുന്നതെന്നാണ് ശാരിക പറയുന്നത്. ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന വ്യക്തിയെ പ്രൊവോക്ഡ് ആക്കണം എന്നുള്ളതാണ് ആ ഒരു ആ ഒരു ഷോയുടെ ലക്ഷ്യമെന്ന് ശാരിക തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് ശാരികയുടെ കാര്യത്തിലും അവർ ചെയ്തിട്ടുള്ളത്. എന്തായാലും ചാനലിന് നല്ല രീതിയിലുള്ള വ്യൂസ് കിട്ടാനുള്ള ഒരു വിഷയം തന്നെയാണ് ഈ ഒരു ഷോ എന്ന് പറയുന്നത്. എന്തായാലും ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് തന്നെയാണ് ആ ഒരു ചാനൽ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്തായാലും ശാരിക പ്രൊവോക്കഡായി കണ്ടതിൽ വളരെയധികം സന്തോഷിക്കുന്ന പബ്ലിക്കിനെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.